Hi friends, welcome back to my channel. അപ്പോൾ വേടനെക്കുറിച്ചുള്ള വീഡിയോ തന്നെയാണ്. ഇപ്പോൾ ഒരു യുവ ഡോക്ടർ മുന്നിലേക്ക് വന്നിട്ടുണ്ട് പരാതിയായിട്ട്. അപ്പോഴെല്ലാം സോഷ്യൽ മീഡിയയിൽ മുഴുവൻ കമൻറ്റും ആ പെൺകുട്ടിക്ക് എതിരെയാണ്. അതായത് ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്നത് എന്തിനാണെന്നുള്ള ചോദ്യമാണ്. ചോദ്യങ്ങളിലൊക്കെ ന്യായമുണ്ട്, അത് നമുക്ക് തർക്കിക്കാനൊന്നും പറ്റത്തില്ല. കാലം എത്ര മാറിയാലും പെൺകുട്ടികളും മണ്ടത്തരം എല്ലാം കാണിച്ചു വെച്ചാൽ അയ്യോ പൊന്ന് പൊത്തോ എന്നും പറഞ്ഞ് കാറിയിട്ടൊന്നും ഒരു കാര്യമില്ല. പ്രലോഭനങ്ങളിൽ ചെന്ന് വീഴാതിരിക്കുക, വിവേകം വികാരത്തിന് കീഴ്പ്പെടാതെ നോക്കുക, ഇതൊക്കെ രക്ഷയുള്ളൂ. അത് കഴിഞ്ഞ് കൈകാലിട്ടടിച്ചിട്ട് ഡിപ്രഷനിലേക്ക് പോയിട്ട് അതും ഇതും എല്ലാം കാട്ടിക്കൂട്ടിയിട്ടൊന്നും ഒരു രക്ഷയില്ല. ആദ്യം ചെന്ന് പെടാതിരിക്കാൻ നോക്കുക തന്നെ വേണം. അപ്പോൾ വേടനെതിരെ വന്നിരിക്കുന്ന യുവ ഡോക്ടർ 2021 തൊട്ട് 2023 വരെ വേടൻ്റെ ഒപ്പം കഴിഞ്ഞെന്നാണ് പറയുന്നത്. ആദ്യമേ ഈ ആരാധന മൂത്ത് പ്രാന്താകുക എന്നുള്ള അവസ്ഥയാണ്. ആരാധന മൂത്തിട്ട് ഇൻസ്റ്റയിലോട്ട് അങ്ങോട്ട് മെസ്സേജ് അയച്ചു, അപ്പോൾ തിരിച്ച് വേടൻ മെസ്സേജ് അയക്കുന്നു, രണ്ടുപേരൂടെ നല്ല പരിചയമാവുന്നു. അത് കഴിഞ്ഞ് കോഴിക്കോടുള്ള ഈ പെൺകുട്ടിയുടെ ഫ്ലാറ്റിലേക്ക് വേടൻ വരുന്നു, രണ്ടുപേരൂടെ സംസാരിക്കുന്നു, കൂടുതൽ അടുപ്പാകുന്നു. വേടൻ പുള്ളിക്കാരത്തിയുടെ അനുവാദമില്ലാതെ പുള്ളിക്കാരത്തിയെ കയറി പിടിക്കുന്നു. അപ്പോൾ പിന്നെ വഴങ്ങിക്കൊടുത്തു. അല്ലാതെ അവിടെ വലിയ റേപ്പൊന്നും അല്ല നടക്കുന്നത്. അനുവാദം, അയ്യോ നീ എൻ്റെ കൂടെ കിടക്കുമോ എന്നൊരു അനുവാദം ചോദിച്ചില്ല എന്നേ ഉള്ളൂ. അത്രയ്ക്കുള്ള രീതിയിൽ കയറി പിടിക്കുന്നു. അതേ പറയുന്നുള്ളൂ, എൻ്റെ അനുവാദമില്ലാതെ കയറി പിടിച്ചെന്ന്. അതിൻ്റെ അടുത്ത വാചകം എന്താണെന്ന് ചോദിച്ചാൽ, പിന്നീട് ആ കയറി പിടിച്ച വേടൻ 3 ദിവസം കോഴിക്കോടുള്ള ആ ഫ്ലാറ്റിൽ കഴിഞ്ഞതിന് ശേഷമാണ് വേടൻ അവിടെ സ്ഥലം കാലിയാക്കിയത്. അപ്പം ആദ്യ അനുവാദമില്ലാതെ കയറി പിടിച്ച, അത് ചില വേട്ട നല്ലപോലെ അറിയാവുന്ന പുരുഷന്മാരങ്ങനെയാണ്. ആദ്യം ഒരു പെണ്ണിനോട് അയ്യോ നീ എൻ്റെ കൂടെ ഇച്ചിരി ജസ്റ്റ് പരിചയമൊക്കെ വെച്ചൊരു പെണ്ണിനോട് കൂടെ കിടക്കാമെന്ന് ചോദിച്ചാൽ പെണ്ണ് സമ്മതിക്കുമോ? നീ പോടാ പുല്ലേന്ന് പറയും. അതിനു വേണ്ടി ആദ്യം ഒന്ന് കയറി പിടിക്കുന്നു. പിന്നെ ആ ഒരു ഇത്രേ ആരാധനയും പ്രണയവും ഒക്കെയുള്ള വ്യക്തിയാണ് കയറി പിടിച്ചെന്ന് ഓർക്കണം. അപ്പം അങ്ങ് വശംവതയായി അങ്ങ് പോകും. ഇതാണ് സംഭവിക്കുന്നത്. അവിടെ പെണ്ണിന് കൺട്രോൾ വേണം. അത് സ്ത്രീ ശരീരത്തിന് പിന്നെ ചില പ്രശ്നങ്ങളുണ്ട്, ഹോർമോണിൻ്റെ ഇതുമൊക്കെ വെച്ച്. പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ഒരു കഴിവ് സ്ത്രീകൾക്ക് വേണം. ഇല്ലാതിരുന്നിട്ട് ഒരു കാര്യമില്ല. അവിടെ അതിജീവിച്ച് തന്നെ വേണം. അങ്ങനെ 3 ദിവസം അവർ അവിടെ കഴിയുന്നു. അത് കഴിഞ്ഞ് പല ഫ്രണ്ട്സും എല്ലാം ആയിട്ട് വരും. ആ ഫ്രണ്ട്സിനെ എല്ലാം പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഈ ഡോക്ടറെ. പിന്നെ പുള്ളിക്കാരൻ അന്നത്തെ കാലത്ത് ഇത്ര പ്രസക്തി, വേടനെന്നും പറഞ്ഞുള്ള പ്രസക്തിയൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് ആൽബം ഇറക്കാനോ പരിപാടിക്ക് ട്രെയിൻ യാത്രയ്ക്കോ അങ്ങോട്ട് പോകാനോ ഇങ്ങോട്ട് പോകാനോ ഒന്നിനും പൈസയില്ല. അപ്പം എല്ലാം സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ കടന്നുപോയി 5-6 വട്ടം പുള്ളിക്കാരൻ അവിടെ ഇവിടെയും കൊച്ചിയിലും അവിടെ ഇവിടെ എല്ലാം വെച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി മാത്രം കണ്ടുമുട്ടി. അതങ്ങനെ പൊക്കോണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് കൊച്ചിയിൽ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി ആൽബം ഇറക്കാനോ പരിപാടി അവതരിപ്പിക്കാനോ കാശ് പൈസ വേണമെന്ന് പറയുന്നു. അതിന് പൈസ കൊടുത്തു. മൊത്തം പൈസ ഏതാണ്ട് 35,000 അങ്ങനെ ഏതാണ്ടൊക്കെ പോയിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് കൊച്ചി പോയി പരിപാടി അവതരിപ്പിച്ചപ്പോൾ മയക്കുമരുന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു. മയക്കുമരുന്ന് അടിച്ചിട്ട് പീഡിപ്പിക്കുന്ന രീതിയിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. കാരണം മയക്കുമരുന്ന് അടിച്ച ഒരു വ്യക്തി അങ്ങനെയായിരിക്കും, ഉറപ്പാണ്. അതും ഇവരുടെ അനുവാദമില്ലാതെ അന്നത്തെ ദിവസം കൊച്ചിയിൽ പരിപാടി അവതരിപ്പിച്ചപ്പോൾ അങ്ങനെ ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്, യുവ ഡോക്ടർ പറയുന്നത്.
എന്നിട്ട് അത് കഴിഞ്ഞ് ലേമറീഡിനെ വെച്ച് കുറേ കാലം ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേന് പൊതുവെ യൂസ് ആൻഡ് ത്രോ എന്ന് പറയുന്ന പോലെ പിന്നെ നമ്മൾ എറിഞ്ഞു കളയും. നമ്മുടെ ആ ഒരു വസ്തുവിലോട്ടുള്ള ആഗ്രഹം കഴിഞ്ഞു. അതിനാണ് സ്ത്രീകൾ പണ്ടത്തെ ചൊല്ലു പറയുന്നത്, ഇല വന്ന് മുള്ള വീണാലും മുള്ളു വന്ന് ഇല വീണാലും. ഇപ്പം മുള്ളിൻ്റെ മൊന ഒടിയും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് ഫെമിനിസ്റ്റുകൾ. പക്ഷേ ഒന്നും മൊന ഒടിയുന്നില്ല. ഇങ്ങനത്തെ കഥകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഇപ്പോഴും ഇലയ്ക്ക് തന്നെയാണ് ഓട്ട വീഴുന്നത്. അത് ആലോചിക്കുക, വളരെ കഷ്ടമാണ്. ഡോക്ടറല്ല ആരാണെന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും വിവേകത്തെ വികാരം കീഴ്പ്പെടുത്തുമെന്ന് പഴയ ആൾക്കാർ പറയാറുണ്ട്. ആ വികാരം കീഴ്പ്പെടുത്താതിരിക്കാൻ നോക്കണം, നോക്കുക തന്നെ ചെയ്യണം, കൺട്രോൾ വേണം. അല്ലാതെ ഈ ആരാധന മൂത്ത് ഭ്രാന്താച്ച് പ്രണയം കൊണ്ട് കണ്ണു കാണാതിരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെ വന്ന് ആ വ്യക്തി അത്രമേൽ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് അടുത്ത് വന്ന് പിടിക്കുക ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആ പ്രലോഭനത്തിൽ ചെന്ന് വീണു. വീണ് കഴിയുമ്പോൾ സ്ത്രീകൾ എങ്ങനെയാന്ന് ചോദിച്ചാൽ, ഈ സ്ത്രീകളുടെയും പുരുഷന്റെയും ഒരു മനഃശാസ്ത്രം വെച്ചാൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വളയ്ക്കാൻ വേണ്ടി ഇങ്ങനെ പുറകെ നടക്കുകയാണെങ്കിൽ ആ പെണ്ണ് ആദ്യ കാലത്തൊന്നും മൈൻഡ് ചെയ്യില്ല. അവൾക്ക് അത്രമേൽ വിശ്വാസമാകുന്ന ഒരു നിമിഷമുണ്ട്. ആ നിമിഷത്തിലാണ് അവൾ ഇവനെ കയറി പ്രണയിച്ചു തുടങ്ങി വിശ്വാസമായി. വിശ്വാസമായി കഴിയുമ്പോൾ തന്നെ പുരുഷന്റെ അടിമ പോലെ പിന്നെ ഇവക്കുള്ള മുഴുവൻ അവൻ്റെ കാൽച്ചോട്ടിക്കൊണ്ട് അങ്ങ് സമർപ്പിച്ചേ അടങ്ങുള്ളൂ, അല്ലാതെ അടങ്ങത്തില്ല. പിന്നെ നിലത്ത് നിൽക്കുകയില്ല. അത് മൊത്തം കൊണ്ട് അങ്ങ് സമർപ്പിച്ചിട്ട് പിന്നെ അങ്ങ് വിശ്വാസം അങ്ങ് ഇവൾ ഈ പുരുഷന് സ്ത്രീയെ പറ്റി മനസ്സാസമായി സ്ത്രീ എപ്പോൾ അവനോട് അടുത്ത് തുടങ്ങിയോ അവിടം തൊട്ട് അവൻ ഒരു പടി പുറകോട്ട് അകന്നു തുടങ്ങും. ഇങ്ങനെയും പറയുന്നുണ്ട്. പുരുഷന്മാർ തർക്കിക്കുമായിരിക്കും. ആത്മാർത്ഥ പ്രണയവും പ്രേമവും ഒക്കെ കൊണ്ട് മാറ്റി നിർത്തിയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ തർക്കിക്കാൻ വരരുത്. സ്ത്രീകൾ എപ്പോൾ അടുത്ത് തുടങ്ങിയോ അവിടം തൊട്ട് പുരുഷൻ പുറകോട്ട് പോകും എന്നൊരു മനഃശാസ്ത്രം കൂടെയുണ്ട്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു 5-6 വട്ടം കൂടെ കിടന്നു കഴിഞ്ഞപ്പോൾ മതിയായി. മതിയായപ്പം ലേമറേഡിനെ വെച്ച് പറഞ്ഞു, നീ ടോക്സിക്കാ, നീയുമായിട്ട് ഞാൻ ചേർന്ന് പോകത്തില്ല, നമുക്ക് ഈ ബന്ധം ഇവിടെ അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഈ പെണ്ണ് സാധാ സ്ത്രീകൾ, ഡോക്ടറെയൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാം, സാധാ ഒരു സ്ത്രീ എന്താ ചെയ്യാന്നറിയാം? ഒരു പുരുഷൻ്റെ കൂടെ കിടക്കുകയും, ഇന്നാളൊരു പെൺകുട്ടി ട്രെയിനിൻ്റെ മുന്നിൽ ചാടിയില്ലേ, ആ എയർപോർട്ടിലെ ജോലിക്കാരി, ആ പെൺകുട്ടിയുടെ ശമ്പളവും ആ പെൺകുട്ടിയുടെ ഭംഗിയും എല്ലാം വെച്ച് എത്രയോ ആൾക്കാരെ വീണ്ടും ഒന്നും അറിയാത്ത മട്ടി കല്യാണം കഴിച്ച് ആ പെൺകുട്ടിക്ക് ജീവിക്കാം. നിങ്ങൾ ആ വാർത്തയിലേക്കൊന്ന് ആലോചിച്ച് എന്നിട്ട് ആ പെൺകുട്ടിയെ ആ ടോക്സിക്കായ അവനെ വിളിച്ച്, അവൻ ഓൾറെഡി വേറെയും പ്രണയമുണ്ട്, അവനെ വിളിച്ച് ഫോൺ ചെയ്തുകൊണ്ട് ട്രെയിനിൻ്റെ മുന്നിൽ ചാടി. ആർക്ക് പോയി? അവരുടെ വീട്ടുകാർക്ക് പോയി. അത് നമ്മൾ ഓർക്കുന്നില്ലേ എയർപോർട്ടിലെ ആ കേസ്? അപ്പം അതേപോലെ ഈ പെൺകുട്ടികൾ ആണുങ്ങളുടെ കൂടെ പോയി കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ വേറൊരാളെ ചതിക്കാൻ ഒരുമാതിരി പെൺകുട്ടികൾ തയ്യാറാവില്ല. ചിലരൊക്കെ തയ്യാറാവും, എന്നാൽ ഈ തയ്യാറാവില്ല. പിന്നെ എന്താ ചെയ്യുക? ഇവരുടെ കാല് പിടിച്ച് തൂങ്ങിക്കിടക്കുക. ഈ പെൺകുട്ടി യുവ ഡോക്ടർ ഇതേപോലെ തന്നെ വേടൻ്റെ കാല് പിടിച്ച് തൂങ്ങിക്കിടക്കുക, ഉപേക്ഷിക്കരുതേ ഉപേക്ഷിക്കരുതേ എന്ന് പറഞ്ഞ്. വേടൻ പറഞ്ഞു, നോ, നിന്റെ സ്വഭാവം എനിക്ക് ചേരുന്നില്ല, നീ വളരെ സ്വാർത്ഥതയുള്ള സ്നേഹക്കാരിയാണ്, അതുകൊണ്ട് എനിക്കത് എനിക്ക് ഒത്തിരി പേരുമായിട്ടുള്ള കണക്ഷനുണ്ട്, അല്ലെ ആ ഒരു രീതിയിൽ നിൽക്കുന്ന എന്നെ സഹിക്കാൻ നിന്നെ കൊണ്ട് പറ്റില്ല, അപ്പം നമ്മുടെ ലൈഫ് ശരിയാവില്ല എന്ന് പറഞ്ഞാൽ വളരെ പ്രാക്ടിക്കലായിട്ട് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഓൾറെഡി ഈ ശാരീരിക ബന്ധം കഴിഞ്ഞുകൊണ്ട് ഈ പെണ്ണിന് ഇതിട്ടേച്ച് പോകാൻ പറ്റില്ല. ആ പെണ്ണ് ഡിപ്രഷനാവുന്നു, ചികിത്സയാവുന്നു, അങ്ങനെ അങ്ങനെ പോകുന്നു. അത് കഴിഞ്ഞ് പിന്നെ വേടൻ്റെ ഈ പുലിപ്പല്ലും കഞ്ചാവും ഒക്കെ പൊങ്ങി വന്ന സമയത്ത് വേടൻ ഒരു ഇൻ്റർവ്യൂ കൊടുത്തത് എക്സ് ഗേൾ ഫ്രണ്ട് ടോക്സിക് ആയിരുന്നെന്നും പറഞ്ഞ് കൊടുത്തപ്പോൾ ഈ പെണ്ണ് വീണ്ടും ഡിപ്രഷനിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നിട്ട് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ആരതി MR എന്ന് പറയുന്ന ജേർണലിസ്റ്റ് ഉണ്ട്, നല്ല ഭാഷ കൈകാര്യം ചെയ്യുന്ന ജേർണലിസ്റ്റ് ഫേസും എനിക്ക് മനസ്സിലാക്കാൻ വീണ്ടും സമയമെടുത്തു. അന്ന് കിരൺദാസിനെതിരെ പറഞ്ഞതിൽ നിന്നും സാമൂഹ്യ, സാംസ്കാരിക, സാമ്പത്തിക സാഹചര്യങ്ങൾ ഒത്തിരി വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് കിരൺദാസിനെ കൾച്ചർ ക്യാപിറ്റൽ എന്ന പോലുള്ളവർക്ക് അവനെതിരെ വെറുതെ ഒന്ന് നിൽക്കാൻ പോലും പേടിപ്പെടുത്തുന്നതാണ്. ഞങ്ങളെ ഇപ്പോഴും കേൾക്കാൻ തയ്യാറുള്ള വിരലിൽ എണ്ണാവുന്ന കുറച്ച് പേരുണ്ട്. ഞങ്ങൾക്ക് മുഖവും പേരുമില്ലാത്തതിനാൽ ഒരു ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം ഇടയ്ക്ക് പറയാൻ വിട്ടുപോയി. ഈ എന്തേലും സ്വഭാവം ഇവർ തമ്മിലൊക്കെ വഴക്കുണ്ടായി കഴിഞ്ഞാൽ മയക്കുമരുന്ന് അടിച്ചതിന് ശേഷം ഈ പെൺകുട്ടികളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അവർ പിന്നെ മുട്ടുകുത്തി നടക്കേണ്ട അവസ്ഥയിൽ പീഡിപ്പിച്ചാണ് വിടുന്നെന്നാണ് പോസ്റ്റിൻ്റെ അകത്തൊക്കെ പറയുന്നത് കേട്ടോ. അതുകൂടെ ഇടയ്ക്ക് പറഞ്ഞേക്കാം. ഞങ്ങൾ ജീവിച്ചിരിപ്പുണ്ടോ? ഞങ്ങളോട് മാപ്പ് പറഞ്ഞല്ലേ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും മടങ്ങിയല്ലോ എന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി ചോദ്യങ്ങളുമായി എത്തുന്ന സ്ത്രീ പക്ഷവാദിയെന്ന് സ്വയം വാദിക്കുന്നവർ യഥാർത്ഥത്തിൽ ആ ആശയത്തെ അതിൻ്റെ സത്തതയെ അവമാനിക്കുന്ന തരത്തിലാണ് ഇടപെടുന്നത്. കാര്യങ്ങളിൽ വ്യക്തതയില്ലാത്തത് കൊണ്ടാണോ അവർക്ക് ഇങ്ങനെയൊരു നിലപാട് എടുക്കേണ്ടി വരുന്നതെന്ന സംശയം എനിക്കുണ്ട്. കിരൺദാസ് മുരളി എന്ന വേടൻ ഇതുവരെ ഞങ്ങളോട് മാപ്പ് ചോദിച്ചിട്ടില്ല. ബന്ധത്തിൽ ഉണ്ടാകുമ്പോൾ ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങളും പീഡനങ്ങളും നേരിടേണ്ടി വന്ന ഞങ്ങളല്ലേ അവന് മാപ്പ് കൊടുക്കണോ, അവനത് അർഹിക്കുന്നുണ്ടോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത്. ഇതുവരെ കിരൺദാസ് മുരളി ചെയ്ത ഒരു വൃത്തികേടുകൾ പോലും അക്കൗണ്ടബിലിറ്റി എടുക്കാനോ ഞങ്ങളോട് മാപ്പ് ചോദിക്കാനോ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ മാപ്പ് പറഞ്ഞല്ലോ എന്ന വാദം പ്രസക്തവുമല്ല. അതിനാൽ തന്നെ അതിജീവിതകൾ അവരുടെ ജീവിതം നോക്കി ജീവിക്കുന്നു എന്നൊക്കെയുള്ള നുണകൾ പറയാതിരിക്കുക. പുരുഷന് വേണ്ടി മാത്രം ആഘോഷിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന സമൂഹത്തിൽ തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ ജീവിക്കുന്നത്. അവനുള്ള സ്ഥലത്ത് പോകാതിരിക്കുക. ഇത് ഒത്തിരി നീളമുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ ചുമ്മാ രണ്ട് ഭാഗമൊക്കെ എടുത്ത് ഇട്ടതേ ഉള്ളൂ. ആരതി MR photo ഞാനിവിടെ ഇട്ടേക്കാം. അപ്പം നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ പോയി നോക്കിയാൽ പുള്ളിക്കാരത്തി കാര്യമായിട്ട് പറയുന്നുണ്ട്, അച്ചടി ഭാഷയാണ്. അപ്പോൾ ഒത്തിരി നീളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിജീവിതകൾ ഒരാളല്ല, ഒന്നിലധികം പേര് ഈ വേടനെതിരെ വന്നിട്ടുണ്ട്. വന്നതൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ ആരാധന മൂത്ത് പ്രാന്തായിട്ട് ഈയാമ്പാറ്റകൾ, ഈ വെളിച്ചത്തിലേക്ക് നീങ്ങുന്ന ഈയാമ്പാറ്റകൾ പോലെ ചെന്ന് വരികയാണ്. ഇവിടം കൊണ്ട് ഇത് സ്റ്റോപ്പായിട്ടില്ല. ഇനിയും അങ്ങോട്ട് ഇടിച്ച് കയറി ചെല്ലും. സ്റ്റേജിൽ കയറി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടില്ലേ. പെൺകുട്ടികളൊക്കെ ഈ ആരാധന മൂത്ത് ഇങ്ങനത്തെ പ്രാന്ത് കാണിക്കരുതെന്നേ. പ്രാന്ത് കാണിച്ച അബദ്ധങ്ങൾ പറ്റിയ കിട്ടിയത് മേടിച്ച് കൂട്ടത്തിൽ ഇട്ടിട്ട് മിണ്ടായിരുന്നോണം. അല്ലാതെ പിന്നെ പീഡനമെന്ന് പറയുന്നതിൽ എന്തർത്ഥമുണ്ട്? ഇതിപ്പോൾ കോടതിയിലൊക്കെ എത്തിയ ഇരു കൂട്ടരുടെ സമ്മതപ്രകാരം നടന്ന ബന്ധമാണെങ്കിൽ അതിനെ പീഡനം എന്ന് പറയാനൊക്കെ പറ്റുമോ? അങ്ങനെ എന്തൊക്കെയോ ഒരു വിധി വന്ന പോലെ ഇടയ്ക്ക് ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ പെൺകുട്ടി ഒരു പ്രാവശ്യം ഫ്ലാറ്റിൽ വന്നപ്പം ബലം പ്രയോഗിച്ച് കടന്നു പിടിച്ചു എന്ന് മാത്രം പറയുമായിരുന്ന കുഴപ്പമില്ലായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. അതിനുശേഷം 5 തവണ എങ്ങാണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ആകെ ഒരു വഞ്ചനാ കുറ്റം എന്ന് പറഞ്ഞാൽ അതേ എടുക്കാൻ പറ്റുള്ളൂ. പീഡനക്കുറ്റത്തിനൊക്കെ പറ്റുമോ ഒരു വഞ്ചനാ കുറ്റം? ഈ വഞ്ചനാ കുറ്റം എന്നും പറഞ്ഞൊക്കെ ഒരു നിയമമൊക്കെ ഉണ്ടോ? ഒരാൾ ഒരാളെ വഞ്ചിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്ത് രീതിക്ക് ഇത് കേസ് പോകും? നല്ലപോലെ വാദിക്കാൻ അറിയാവുന്നവർ പോയാൽ ഇത് കേസാവണം. ദൈവത്തെ ഓർത്ത് പെൺകുട്ടികൾ ഈ ആരാധന മൂത്ത് ഭ്രാന്തായി പോയത്. ഇത് പറയുമ്പോൾ ഞാൻ ആലോചിച്ചു, ഈ സിനിമാ ലോകത്ത് വേറൊരു ട്രിക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഈ നടന്മാരോട് സ്ത്രീകൾക്ക് ആരാധന മൂത്തിരിക്കുന്ന ചില വീട്ടമ്മമാരുണ്ട്, അമ്മായിമാരുണ്ട്, ആൻറ്റിമാർ. അവരെ പിടിച്ച് പ്രലോഭിപ്പിക്കും, നിങ്ങൾക്ക് ഇന്ന ആളുടെ കൂടെ കിടക്കാൻ താല്പര്യമുണ്ടോ എന്ന് വെച്ചാൽ. അങ്ങനത്തെ ഒരു പരിപാടി സിനിമാ ലോകത്തുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഗാങ് ആ സിനിമയുടെ താഴേക്കടയിലുള്ളവർ വർക്ക് ചെയ്യുന്നുണ്ട്, കൂടെ കിടക്കാൻ താല്പര്യം. ഇത് അത് തന്നെയല്ലേ സംഭവം. ഈ ആരാധന മൂത്ത് ഇത് തന്നെയാണ് എല്ലാവരുടെയും. ഇതെന്താ ഇങ്ങനെ പെമ്പിള്ളേർ അങ്ങോട്ട് ഇടിച്ചു കയറി ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ പിന്നെ എന്ത് പറയാനാണ്? ഇവിടെ വേടനെ ന്യായീകരിച്ചൊന്നുമല്ല, ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ് എന്ത് വന്നാലും. പക്ഷേ ഈ ഡോക്ടർ ഇത്രയും നാളും പഠിച്ചതും എടുത്തതും ശരീരത്തിൻ്റെ ഒരു അവസ്ഥയും ശരീരത്തിൻ്റെ ഹോർമോൺ ലെവലും എല്ലാം ഡോക്ടർക്ക് അറിയില്ലേ? അപ്പോൾ ഡോക്ടർ ഒന്ന് കൺട്രോൾ ചെയ്ത് നിൽക്കണ്ടേ? സ്നേഹവും പ്രണയവും ഒക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ തമ്മിൽ ബന്ധമുണ്ട്. കല്യാണം കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ അത് കഴിഞ്ഞുള്ളത് മതി. അതല്ലാതെ കല്യാണം കഴിക്കാനുള്ള ഇഷ്ടത്തിലുള്ള ബന്ധമല്ല, വെറുതെ ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ആ ലിമിറ്റിനുള്ളിൽ നിൽക്കുക. കാരണം അവർക്ക് വേറൊരു ലൈഫാണ്. ഇപ്പം എന്ത് പറ്റി, വേറൊരു ലൈഫിന് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഈ പീഡനത്തിന്റെ കേസിനുമൊക്കെ വരുന്നത്. വേറൊരു ലൈഫ് ആ പെൺകുട്ടി ചിന്തിക്കുകയില്ല. ഞാൻ പറയുന്ന ആ പെൺകുട്ടിയുടെ സ്വഭാവം നല്ലതാണ്, അല്ലാതെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ കിടന്നെന്നും പറഞ്ഞ് പറയരുത്. ഇപ്പോഴും വേടന്റെ പുറകെ കരഞ്ഞു കൂവി നടക്കുന്നത് എന്തുകൊണ്ടാണ്? മറ്റൊരാളെ ചതിക്കാൻ കഴിയലാഞ്ഞിട്ടും കൂടെയല്ലേ. കൂടുതൽ അതും കൂടെ നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഒരു നല്ല ഇതാ. പക്ഷെ എത്രയോ പെൺകുട്ടികൾ ചതിക്കുന്നുണ്ടെന്നറിയോ? അതാരും അറിയുന്നില്ല. എത്രയോ പെൺകുട്ടികൾ ചതിക്കുന്നുണ്ട്. കാരണം ഞാൻ ഈ എറണാകുളത്ത് ജീവിക്കുമ്പോൾ എനിക്കറിയാം, ഇടുക്കിയിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ ഓരോ ജില്ലയിൽ നിന്ന് ഇവിടെ വന്ന് ഓരോ പെൺകുട്ടികളെ കാട്ടിക്കൂട്ടുന്ന വൃത്തികേട് നിത്യേന കാണുന്നതാണ്. ഇവളുമാരെല്ലാം നാട്ടിൽ ചെന്ന് നല്ല പാവാടയും ബ്ലൗസും അതും ഇതൊക്കെ ഇട്ട് അമ്പലത്തിൽ പോയോ പള്ളിയിൽ പോയോ ഒക്കെ നല്ല ചലീന സുന്ദരികളായിട്ട് നടക്കും. ഇവിടെ ഇരുന്ന വേഷം പോലും നാട്ടിൻ പുറത്തിടുകയില്ല. അവിടെ ചെന്നിട്ട് വേഷം കെട്ട് നടത്തും. നാളെ ഒരിക്കൽ ചായയായിട്ട് ഒരു തന്നെ മുന്നിൽ പോയി നിൽക്കും. പതിവ്രതയായ ഒരു പെണ്ണായിട്ട് കല്യാണവും കഴിച്ചു പോകും. മറ്റേ ഒരു കോമഡി പറയല്ലേ, പലര് വായിലിട്ട് ചവച്ചിട്ട് ചൂയിങ്കം ലാസ്റ്റ് ഒരു തുപ്പങ്ങ് തുപ്പും. ആ തുപ്പിയ ചൂയിങ്കം ഏതെങ്കിലും ഒരുത്തൻ്റെ കാലിൻ്റെ അടിയിൽ പറ്റി പിടിക്കുന്നു. അതാണ് യഥാർത്ഥ ജീവിതത്തിൽ നടക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ പെൺകുട്ടി എത്ര നല്ല സ്വഭാവക്കാരിയാണെന്ന് ഞാൻ പറയുള്ളൂ. എൻ്റെ മാത്രം അഭിപ്രായമാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.